മുപ്പത്തയ്യായിരം രൂപക്ക് ഫുൾ പെയിന്റിങ് ഇന്നോവ എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരുന്നത്.
ഉം.
ഏകദേശം ഒരു പത്തൊൻപത് വണ്ടിയോളം ഒരു നാല് ദിവസത്തിനുള്ളിൽ വന്നു.
ഓ.
അമ്പത് വണ്ടി നാല് ദിവസം കൊണ്ട് ഒരു അമ്പത്. അപ്പോഴെനിക്ക് മനസ്സിലായി വീഡിയോ വീഡിയോൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്.
ഉം.
അന്ന് ഇറങ്ങിയതാണ് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ഫീൽഡിലേക്കും കൂടെ. അപ്പൊ പല ആളുകളും നമ്മളെ കളിയാക്കാറുണ്ട്, ഒന്നുമില്ലായിരുന്നു അന്ന്, ഫോളോവേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
ഉം.
പിന്നെ എനിക്കൊരു വാശിയായി.
ഉം. ഉം.
വാശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെങ്കിലൊക്കെ എത്തണം, ഇതും എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവണം, എവിടെങ്കിലൊക്കെ എത്തണം, നാല് പേര് നമ്മൾ അറിയണം എന്നുള്ളൊരു വാശി.
ഈ സഹോദരൻ്റെ വീഡിയോ ഞാൻ ഇന്നാണ് കണ്ടത്. ഇതിന് മുൻപ് ഞാനൊരു വീഡിയോ കണ്ടത്, മറ്റേ തൊപ്പി നിഹാദ് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടല്ലോ, ആ പുള്ളിയുമായിട്ട് എന്തൊക്കെയോ കൊമ്പ് കോർക്കുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങളാണത് കണ്ടത്. നമ്മളതൊക്കെ കണ്ടുവച്ച് പോയി. പക്ഷെ ആ മുഖം ഇങ്ങനെ മനസ്സിലുള്ളതുകൊണ്ട് ഇന്നിപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് കണ്ട നോക്കി നോക്കിയപ്പോൾ പുള്ളിക്കാരൻ ഒരു ഭയങ്കരമായ തള്ളലാണ് തള്ളിയിരിക്കുന്നത്. അതായത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇന്നോവ കാറ് ഫുൾ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നു. ഫുൾ പെയിന്റ് കേട്ടോ. ഞാനും അങ്ങനെ ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ്. ഞങ്ങൾ പ്രീമിയം കാറുകളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നോവയും വരാറുണ്ട്, സ്വിഫ്റ്റും വരാറുണ്ട്. പ്രീമിയം കാറുകളുടെ ആ ക്വാളിറ്റിയിൽ അടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങുന്ന റേറ്റ് പറയട്ടെ, ഒരു ലക്ഷം രൂപയ്ക്ക് മേലെയാണ്. അതായത് സെയിം കളർ, കളർ ചേഞ്ചിങ് അല്ല, സെയിം കളറ് ഞങ്ങൾ വാങ്ങുന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് മേലെയാണ്. അഞ്ച് വർഷം വാറണ്ടിയും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇന്നോവ ഫുൾ പെയിന്റ് ചെയ്തു കൊടുക്കും എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് പിന്നെ പുള്ളിക്കൊക്കെ കാരണവന്മാരൊക്കെ ആയിട്ട് ചിലപ്പോൾ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടാവും. ആ ഒരു ഇതിൻ്റെ പേരിലാകാം. കാരണം എന്തായാലും പുള്ളിക്കാരനായിരിക്കില്ലല്ലോ അടിക്കുന്നത്. ഈ പെയിന്റ് ചെയ്യുന്നത് ഇദ്ദേഹമായിരിക്കുമോ? ഒരിക്കലും ആയിരിക്കില്ല. അപ്പോൾ അതിന് പണിക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ സാലറി കൊടുക്കണം. പെയിന്റ് ഏതായാലും പുള്ളിക്ക് പെയിന്റ് ഫാക്ടറി ഉണ്ടെങ്കിലും കൂടി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് അടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ പെയിന്റ് കടയിൽ പൈസ കൊടുക്കാതെ പെയിന്റ് കിട്ടില്ല. മിനിമം ഒരു ഇന്നോവ ഫുൾ പെയിന്റ് അടിക്കണമെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ നാൽപ്പതിനായിരം രൂപയുടെ പെയിന്റ്, നല്ല ക്വാളിറ്റി പെയിന്റ് വാങ്ങണം. പെയിന്റ് കേട്ടോ, പെയിന്റ് അതിൻ്റെ കൂടെ മറ്റുള്ള തിങ്സ്, അതായത് തിന്നർ ഉണ്ടാവാം, പിന്നെ ക്ലിയർ കോട്ട് ഉണ്ടാവാം, പിന്നെ ഈ പേപ്പറൊക്കെ വെറുതെ അല്ലല്ലോ പേപ്പറൊന്നും കിട്ടുന്നത്. നമ്മൾ നമ്മൾ പണ്ടൊക്കെ പറയും വീട്ടിലൊക്കെ പെയിന്റ് അടിക്കുമ്പോൾ ഒരക്കടലാസ് എന്ന് പറയില്ലേ, അങ്ങനത്തെ പേപ്പറുണ്ട്. അത് ചെറിയ പ്രൈ വിലയൊന്നുമല്ല, നല്ല പൈസ കൊടുക്കണം. അത് എത്ര രൂപയുടെ പേപ്പർ വേണമെന്നറിയോ ഒരു ഇന്നോവയൊക്കെ കംപ്ലീറ്റ് ചെയ്തു വരണമെങ്കിൽ? കൈകൊണ്ടല്ല, മെഷീൻ വെച്ചിട്ട് തന്നെ പേപ്പർ ഇടണമെങ്കിൽ. അപ്പോൾ അതിനൊക്കെ പണിക്കാർക്ക് ശമ്പളം കൊടുക്കണം. ഇലക്ട്രിസിറ്റി പിന്നെ മൂലമറ്റത്തു നിന്ന് എടുക്കുന്നതാണെങ്കിൽ പിന്നെ വേണ്ടി വരില്ല. അതായത് സോളാറൊക്കെ വെച്ചിട്ട് പുള്ളിയൊക്കെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അപ്പം എങ്കിലും കൂടി ഒരു തള്ളു തള്ളുമ്പോൾ മാന്യമായിട്ട് തള്ളു. ഏ മറ്റുള്ളവരും ഇതുപോലെ ചെയ്യുന്നവരും അറിവുള്ളവരും ഉണ്ടെന്ന് മനസ്സിലാക്കുക. മനസ്സിലായില്ലേ?
വെറുതെ ഇങ്ങനെ കയറി തള്ളരുത്. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇന്നോവ ഫുൾ പെയിന്റ് നാല് ദിവസം കൊണ്ട് അൻപതോളം വണ്ടി വന്നു. എന്നിട്ട് താങ്കൾ നാല് ദിവസം കൊണ്ട് പിന്നെ ഈ അൻപത് വണ്ടിയും ചെയ്തു കൊടുത്തോ? ഏ എങ്ങനെയാണ് ഇനി അറിയില്ല, ഞാൻ ചോദിക്കുകയാണ് കേട്ടോ. കാരണം ഒരു ഇന്നോവ ചെയ്യണമെങ്കിൽ എന്താ പറയുക, നിർത്തി പെയിന്റ് അടിക്കണമെങ്കിൽ പോലും മുപ്പത്തഞ്ചല്ല അമ്പത്തഞ്ചും അല്ല അറുപത്തഞ്ചിനും ചെയ്യാൻ പറ്റില്ല. ലോക്കൽ ഗാരേജിൽ നിർത്തി അടിക്കുന്ന ഒരു ബൂത്ത് പോലും ഇല്ലാത്ത ലോക്കൽ ഗാരേജിൽ കൊണ്ടുപോയിട്ടൊരു ഇന്നോവ അടിച്ചാൽ കൊടുക്കേണ്ടി വരും ഒരു തൊണ്ണൂറായിരം രൂപ അല്ലെങ്കിൽ എൺപത്തയ്യായിരം രൂപ. നമ്മുടെ നാട്ടിലെ നാട്ടു നടപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വാങ്ങുന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് മേലെയാണ്. അതായത് സെയിം കളർ, കളർ ചേഞ്ച് ആണെങ്കിൽ നാല് ഡോർ അഴിക്കണം, ബോണറ്റ് അഴിക്കണം, പിന്നെ ബൂട്ട് ഡിക്ക് അഴിക്കണം, ബമ്പർ എല്ലാം അഴിച്ച് എല്ലാം അഴിച്ചിട്ട് ആ വണ്ടി ചെയ്ത് പുറത്തിറക്കുമ്പോൾ ഒന്നര ലക്ഷം രൂപ വരും. ഡെൻഡിങ് ഇല്ലാതെ. ഡെൻറ്റ് വർക്കും കൂടി ഉണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ വരും. അത് കളർ ചേഞ്ചാണ്. കളർ ചേഞ്ചിന് പണി കൂടുതലാണ്. പഴയ ഷോറൂമിൽ നിന്ന് ഇറക്കിയ ആ കളറിൻ്റെ ഒരു അംശം പോലും എവിടെയും കാണാൻ പാടില്ല. അപ്പോൾ അറിയാലോ, എഞ്ചിൻ്റെ റൂം വരെ അത് ക്ലിയർ ആക്കണം. അപ്പോൾ ഇതൊക്കെ അറിയണ ആൾക്കാർ സുഹൃത്തെ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്ക്, വെറുതെ തള്ളരുത്. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് അത് പാവപ്പെട്ട ഗാരേജുകാരുണ്ട് കേട്ടോ. പാവപ്പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മൾ ഞങ്ങളും പാവപ്പെട്ട തന്നെയാണ്. അപ്പോൾ ഈ പാവപ്പെട്ടെന്ന് പറഞ്ഞാൽ ചെറിയ പൈസയ്ക്ക് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ ബൂത്തൊന്നും ഇല്ലാതെ പുറത്തിട്ട് ചെയ്ത് ക്ലിയർ കോട്ടൊക്കെ അടിച്ച് കട്ട് ആൻഡ് പോളിഷ് ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ബാധിക്കും. ഏഹ് ഇപ്പം നിങ്ങൾ അതൊക്കെ പോട്ടെ, ഈ അൻപത് വണ്ടി നിങ്ങൾ പറഞ്ഞ അൻപത് വണ്ടി ഉണ്ടല്ലോ, അതിലെ ഒരു വണ്ടിക്കാരനെങ്കിലും പ്ലീസ് ദയവ് ചെയ്ത് എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതിൻ്റെ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. കാരണം വെറുതെ ഇപ്പം അദ്ദേഹം തന്നെ ഇതിൽ തന്നെ പറയുന്നുണ്ട് സത്യം, അങ്ങനെയാണ് ഞാൻ പോപ്പുലർ ആയതെന്ന് പറയുന്നുണ്ട്. ആയിരിക്കാം, പോപ്പുലർ ആവാൻ വേണ്ടി പല കള്ളങ്ങളും പറയാലോ. ഏഹ് ഇപ്പോൾ ഈ പറയുന്ന മറ്റേ എന്താണ് തൊപ്പി എന്ന് പറയുന്ന ആ പയ്യൻ്റെ വീഡിയോക്ക് ഇതാ, അല്ലെങ്കിൽ അയാൾക്ക് തെറി വിളിച്ചുകൊണ്ടൊക്കെ പുള്ളിക്കാരൻ വീഡിയോ ഇറക്കിയിരുന്നു. ഏഹ് പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞൊരു ബിസിനസ്സാണ്, മറ്റുള്ള ബിസിനസ്സുകാരെയും ബാധിക്കും. മനസ്സിലായോ? ബാധിക്കാന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ബാധിക്കലല്ല പറയുന്നത്, ആളുകൾ വിശ്വസിച്ചു പോകും. മനസ്സിലായോ? ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കണം, കറണ്ടിൻ്റെ ബില്ല്, മറ്റേ ശമ്പളം കൊടുക്കണം, പിന്നെ അതേപോലെ തന്നെ ഈ നമ്മളെ ഷെഡിന് വാടക കൊടുക്കണം. ഏഹ് ഇതൊക്കെ ചെയ്ത് പെയിന്റ് കടയിൽ കാശ് കൊടുക്കണം. ഇതൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഒരു ഇന്നോവ വണ്ടി പെയിന്റ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഷോറൂമിലൊന്ന് പോയി നോക്ക്, ഒരു ബമ്പർ കോർണർ പെയിന്റ് അടിക്കാൻ മേടിക്കും അവർ ഈ പറയുന്ന പൈസയുടെ അടുത്ത്. മനസ്സിലായോ? ഈ ഒരു വണ്ടിയുടെ ഷോറൂമിലൊന്ന് പോയാൽ, ഇപ്പൊ എൻ്റെ അടുത്തൊരു എം ജി ഗ്ലോസ്റ്റർ ഉണ്ട്. ഈ എം ജി ഗ്ലോസ്റ്ററിന്റെ side front bumper left corner corner ചെറിയൊരു സ്ക്രാച്ച് വന്നു. ചെയ്യാനായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞ എത്ര നേരമോ, നമ്മൾ വെറുതെ പോയിട്ട് അന്വേഷിക്കുന്നതാണ്. ഇരുപത്തി ആറായിരം രൂപയും ടാക്സും, ഇരുപത്തി ആറായിരം രൂപയും ടാക്സുമാണ് പറഞ്ഞത്. അതേ വണ്ടി എൻ്റെ കമ്പനിയിൽ ഞങ്ങളടിച്ച ഞങ്ങൾക്ക് എത്ര കോസ്റ്റ് വരും എന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ഞങ്ങളത് ചെയ്തിട്ട് അവരെ കൊണ്ട് കാണിച്ചു. അവർ ചെയ്യുന്നതിനേക്കാളും ക്വാളിറ്റിയോടുകൂടി ഞങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ ഏതായാലും ഞാൻ ഇത്രയും പറഞ്ഞത്, ഏഹ്, എൻ്റെ പേര് റാഫി എന്നാണ്. നിങ്ങൾ വേണമെങ്കിൽ ഡിപ്മാൻ എന്ന് പറയുന്ന ആ, ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, എന്നിട്ട് ഫോളോ ചെയ്യുക. ഞങ്ങളുടെ ക്വാളിറ്റി പോലെ ഈ പറയുന്ന തള്ളോണ്ട് ആരെങ്കിലും ചെയ്തു തരുമോ എന്നുള്ളതൊന്ന് അന്വേഷിക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇനി അദ്ദേഹം, അതായത് ഇതിനു മുൻപ് കാണുന്ന ആ വീഡിയോയിലുള്ള വ്യക്തി തെറി വിളിച്ചുകൊണ്ട് ഇനിയൊരു വീഡിയോ ഇറക്കരുത്. വെല്ലുവിളിച്ചുകൊണ്ടും കാര്യങ്ങളൊക്കെ കാണാറുള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് മാന്യമായ രീതിയിൽ ഏഹ്, പ്രതികരിക്കാം, അത് ആർക്കാണെങ്കിലും. Thank you.